ശ്രീകണ്ഠാപുരം എള്ളരിഞ്ഞി ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനമായി. ഭാഗവത സപ്താഹയജ്ഞ സമർപ്പണ ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രക്കുളത്തിൽ ഭക്തി നിർഭരതയിൽ അവഭൃത സ്നാനം നടന്നു. ആചാര്യൻ ചെറുതാഴം അഡ്വക്കേറ്റ് വി എം കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്. തുടർന്ന് യജ്ഞാചാര്യൻ advocate V M Krishnakumar, Perikamana Sankaran Namboothiri, V T Damodaran master, S K Sudhakaran, S K Rajesh master, K P Kesavan master എന്നിവരെ ക്ഷേത്രം ട്രസ്റ്റി എസ് കെ കുഞ്ഞിരാമൻ നായനാർ ആദരിച്ചു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.